ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഷേക്കാണ് കേട്ടോ. നമ്മളെ കുട്ടികൾ മെലിഞ്ഞ കുട്ടികളുണ്ടോ? നിങ്ങൾക്ക് തടി വെക്കാൻ ആഗ്രഹമുണ്ടോ? കുട്ടികളൊന്ന് തടി വെച്ച് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഷേക്ക് കൊടുത്തോളി, കുട്ടികൾക്ക് എന്തായാലും തടി വെക്കും. അപ്പം അതേപോലെ മെലിഞ്ഞവർ വലിയവരും ഉണ്ടാവും, അവർക്കും കൊടുക്കട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിന് മെയിനായിട്ട് ആവശ്യമുള്ളത് ബനാനയാണ്. അത് നമുക്ക് ഏത് ബനാന വേണമെങ്കിലും എടുക്കാം. നല്ല പഴുത്ത ബനാന ആയാൽ മതി കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് റോബസ്റ്റാണ്. അപ്പം നല്ല പഴുത്ത റോബസ്റ്റ് ആകുമ്പോൾ ഷേക്കിന് നല്ല അടിപൊളിയാണല്ലോ അല്ലേ. അപ്പോൾ റോബസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ കടല എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂണൊക്കെ വറുത്ത കടല എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മളെ പാലാണ്. അപ്പോൾ പാലൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കല്ലേ. ഇത് കുടിച്ചാൽ നിങ്ങളെ കുട്ടികൾ എന്തായാലും തടിക്കും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം പഴമൊക്കെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് തൊലിച്ചിട്ട് കൊടുക്കുക. തൊലിക്കാതെ ഇടണ്ട കേട്ടോ, തൊലിച്ചിട്ട് കൊടുക്കുക. അത് പീസാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യുക, കടല അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും അതിലേക്ക് ആഡ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയല്ലേ പണിയുള്ളൂ എന്ന്. പണി ഇത്ര തന്നെ ഉള്ളൂ. പക്ഷേ നമുക്ക് നമ്മളെ കുട്ടികളും മെലിഞ്ഞ കുട്ടികൾക്ക് തടി വെച്ച് കാണണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതാ പഴമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടല ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് പാലൊഴിക്കാം. പാല് മുഴുവനായിട്ട് നിങ്ങൾ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. പാല് നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക, അല്ലെങ്കിൽ കടലൊന്നും അരഞ്ഞ് കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് പാൽ ആദ്യം ഒഴിച്ച് കൊടുത്തിട്ട് നന്നാക്കി ഫൈനാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ള പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ഒന്ന് മിക്സായി കിട്ടിയാൽ മതിയല്ലോ. ഫൈനായി അരഞ്ഞതിന് ശേഷം പിന്നെ ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. അപ്പോൾ ഞാൻ ബാക്കി പാലും ചേർത്തിട്ടുണ്ട്. പിന്നെ പഴത്തിന് മധുരം ഉണ്ടാവും, എങ്കിലും നമുക്ക് കുറച്ചും കൂടി മധുരം വേണമല്ലോ. അതിന് നമുക്കിതിലേക്ക് കൽക്കണ്ടം ഇട്ട് കൊടുക്കുക, അതുപോലെ പഞ്ചസാര ഇട്ട് കൊടുക്കുക, അതുപോലെ തേൻ ഇട്ട് കൊടുക്കുക, ഒക്കെ നിങ്ങളെ ഇഷ്ടം പോലെ. ഞാനിവിടെ ചേർക്കുന്നത് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. മിൽക്ക് മെയ്ഡാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് നല്ല അടിപൊളി ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ തടി വെക്കണ്ടെങ്കിലും നിങ്ങൾക്ക് കുടിച്ച് നോക്കി നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞാൽ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ ഒരു രണ്ടാഴ്ചയെങ്കിലും നിങ്ങൾ കുട്ടികൾക്ക് കൊടുത്തു നോക്കണ്ട കേട്ടോ. റിസൾട്ട് എന്തായാലും ഉണ്ടാവും. രണ്ടാഴ്ച നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തു നോക്കി, റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റൊക്കെ അറിയിക്കട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താണ്ടേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.